പരകാല പ്രഭാകരന് മിനിഞ്ഞാന്ന് അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, നിങ്ങളിനി കണ്ടിരുന്നോളൂ, മണിപ്പൂരിൽ സംഭവിച്ച പോലെയുള്ള കലാപങ്ങൾ എല്ലാ സ്റ്റേറ്റുകളിലും ആവർത്തിക്കും.
നടക്കാൻ സാധ്യത.
കാരണം ഇത്തരത്തിൽ അഴിമതികൾ പുറത്തു വരാൻ തുടങ്ങിയാൽ ഉള്ള ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് ഇതിനെ മൂടി വയ്ക്കാൻ പറ്റുന്ന എന്തെങ്കിലും വലിയ വാർത്തകൾ സൃഷ്ടിക്കലായിരിക്കും എന്നുള്ളത്.
ഒരു പരിഗണന ഈ കുട്ടികളുടെ മനോഭാവത്തിൻ്റെ വിഷയത്തിലോ അവരുടെ കുടുംബത്തിൻ്റെ വിഷയത്തിലോ അവരുടെ മാനസികാവസ്ഥ, അവരനുഭവിക്കുന്ന ആ ട്രോമയെ ഒരു നിലക്കും അഡ്രസ്സ് ചെയ്യാത്ത പോക്കാണ്, ഒരു ക്ഷമാപണം പോലും ഇല്ലാതെ ആണ് എന്ത് ചെയ്യുന്നത്, പിന്നെ മുന്നോട്ട് പോകുന്നത്.
ഒരു ക്ഷമാപണം പോലും ഇല്ലാതെ.
അതുതന്നെയാണ് ഇതിൽ ഏറ്റവും ഗുരുതരമായ ഒരു വിഷയം എന്ന് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ മൂന്ന് ലക്ഷം പേര് എഴുതാനിരുന്ന ഈ പരീക്ഷ, ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ പുതിയ ഡേറ്റ് ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല.
ഏതാനും ദിവസങ്ങളായി ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ചില വാർത്തകൾ ഏറെ പ്രയാസപ്പെട്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ ഏറെ ദുഃഖത്തോടു കൂടിയാണ് നമ്മുടെ രാജ്യത്തെ പല ജനങ്ങളും നോക്കി കണ്ടുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് വിദ്യാർത്ഥി സമൂഹം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ നീറ്റ് പരീക്ഷ എം ബി ബി എസിന് വേണ്ടിയും മെഡിക്കൽ രംഗത്തേക്ക് വേണ്ടി പഠിക്കുന്നതിന് വേണ്ടിയുള്ള ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന് വേണ്ടി കാലെടുത്ത് വെക്കാനായിട്ടുള്ള പ്രവേശന പരീക്ഷയായ നീറ്റ് പരീക്ഷ, അത് നമ്മുടെ സമൂഹത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നൊരു സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം കോളേജ് വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള നെറ്റ് പരീക്ഷ അത് പൊടുന്നനെ തന്നെ ക്യാൻസൽ ചെയ്യുന്ന ഒരു സംവിധാനം നമ്മൾ കാണുകയാണ്. അതോടൊപ്പം എം ബി ബി എസ് പാസ്സായി കഴിഞ്ഞ പി ജിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന നീറ്റ് പി ജി എക്സാം അത് പോസ്റ്റ്പോണ്ട് ചെയ്യുന്ന, മാറ്റിവെക്കുന്നൊരു സാഹചര്യം, ഏതാനും അതും തലേ ദിവസം രാത്രി പത്ത് മണിക്ക് പെട്ടെന്നൊരു ഇൻഫർമേഷനിലൂടെ മാറ്റിവെക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കാണുകയാണ്. യഥാർത്ഥത്തിൽ ഈ ഒരു സാഹചര്യം വളരെയധികം ഗൗരവത്തിലാണ് ഇന്ത്യൻ സമൂഹമടക്കം നോക്കിക്കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹമീദ് മാസ്റ്റർ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ വളരെയധികം ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന കുട്ടികൾ എക്സാം എഴുതുന്ന ഒരു പരീക്ഷയാണ് M B B S NEET പരീക്ഷ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ മൂന്ന് ലക്ഷത്തിലധികം ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, എം ബി ബി എസ് പാസ്സായ ആളുകൾ നീറ്റ് പി ജി എഴുതുന്നുണ്ട്. അതോടൊപ്പം നെറ്റ് പരീക്ഷ പെട്ടെന്ന് റദ്ദ് ചെയ്തു. ഇത്തരം സാഹചര്യങ്ങളൊക്കെ നോക്കിക്കാണുമ്പോൾ ആശങ്കകൾ വിദ്യാർത്ഥി സമൂഹത്തിൽ ഒരുപാടുണ്ട് എന്നുള്ളതാണ്. എന്താണ് ഈ ഒരു വിഷയത്തെ വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കുന്നത്?
ഇന്നിപ്പോൾ ഈ സുപ്രീം കോടതി ഗ്രേസ് മാർക്ക് കിട്ടിയ കുട്ടികൾക്ക് ആയിരത്തി അഞ്ഞൂറിലധികം വരുന്ന കുട്ടികൾക്ക് രണ്ടാമത് അത് ക്യാൻസൽ ചെയ്തില്ലല്ലോ, പകരം അവർക്ക് രണ്ടാമത് എഴുതാനുള്ള അവസരം കൊടുത്ത്. ഇന്നിപ്പോൾ നമ്മൾ വാർത്ത കണ്ടു, അതിൽ അൻപത്തിരണ്ട് ശതമാനം കുട്ടികളെ പരീക്ഷ എഴുതിയിട്ടുള്ളൂ, ബാക്കി നാൽപ്പത്തിയെട്ട് ശതമാനം എഴുതിയിട്ടില്ല.
എഴുതിയിട്ടുള്ളൂ.
ഇത് അന്വേഷിക്കപ്പെടേണ്ട വലിയ പ്രാധാന്യമുള്ളൊരു വിഷയമാണ്. എന്തായാലും നമ്മൾ ഇപ്പോൾ നീറ്റിൻ്റെ ഒരു കോൺട്രവേഴ്സി ഉയർന്നു വന്നപ്പോൾ ഉടനെ തന്നെ ഞങ്ങൾ പല ആക്ഷൻസും എടുക്കാൻ പോകുന്നു, നിയമനിർമ്മാണങ്ങൾ നടത്താൻ പോകുന്നു. യു പി കൊണ്ടുവരുന്ന നിയമനിർമ്മാണം എല്ലായ്പ്പോഴും പോലെ ബുൾഡോസറിങ് അടക്കമുള്ള നിയമനിർമ്മാണങ്ങളാണ് കൊണ്ടുവരുന്നത്. മാത്രമല്ല, അറിഞ്ഞുകൊണ്ട് ഞങ്ങളിതിന് പങ്കാളികളാവുകയില്ല എന്ന രൂപത്തിലൊരു സൂ ഒരു സൂചനയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സൂചന വരുത്തി തീർക്കലാണ് നെറ്റിൻ്റെ എക്സാം ക്യാൻസൽ ചെയ്യുന്നതും പി ജിയുടെ മറ്റേ എൻട്രൻസും ഇത് മാറ്റി വെക്കുകയൊക്കെ ചെയ്യുന്നു.
മാറ്റി വെക്കുന്നത്,
അപ്പോൾ തങ്ങളൊരിക്കലും ഇതിൽ പങ്കാളികളല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ് സർക്കാരോ അല്ലെങ്കിൽ അതിൻ്റെ ഏജൻസികളോ ഒക്കെ ശ്രമിച്ചിട്ടുള്ളത്. പക്ഷെ നമ്മൾ ചില കാര്യങ്ങളൊന്നും കൂടെ പിറകോട്ട് പോയിട്ട് പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതിൽ ഈ ഈ സർക്കാരിനോ അല്ലെങ്കിൽ അതിൻ അതിൻ്റെ വിവിധ ഏജൻസികൾക്കൊക്കെയുള്ളൊരു പങ്ക്, അല്ലെങ്കിൽ അത് കൊണ്ടുവന്ന സംവിധാനത്തിൻ്റെ ഒരു പരാജയം നമ്മൾക്ക് ബോധ്യമാകാതിരിക്കില്ല. ഇപ്പോൾ നമ്മളറിയണപ്പോൾ യു പിയിൽ യു പിയിൽ ഇപ്പോൾ പോലീസ് കോൺസ്റ്റബിൾ ടെസ്റ്റ് അങ്ങനെ പലതും ലീക്കായതിനെക്കുറിച്ചുള്ള വിവാദങ്ങൾ അവിടെ ഉയർന്നു വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഇപ്പോൾ ഈ നീറ്റിൻ്റെ തന്നെ ഇത് പുറത്തു വന്നപ്പോൾ ആദ്യം ചെയ്തത് എന്താണ്, ചെയർമാൻ ചെയ്തത് എന്താണ്? അത് നിഷേധിക്കുകയാണ് ചെയ്തത്. പക്ഷെ നമുക്കറിയാം ബീഹാറിൽ അതിന് മുൻപ് തന്നെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സത്യം അവിടെ നിലനിൽക്കത്തെ, കാരണം അത് പക്ഷേ ഒരു വലിയ വിവാദമായിട്ട് സോഷ്യൽ മീഡിയകളിലൊന്നും ചർച്ചയ്ക്ക് വന്നിട്ടുണ്ടായില്ല. അപ്പോൾ ഇത് നിലനിൽക്കെ തന്നെ ഇതിനെ മറച്ചു വയ്ക്കാനാണ് ശ്രമിച്ചത്. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപതിലോ ഇരുപത്തിയൊന്നിലോ ആണ് ഈ ഓവർസീസ് സെൻറ്റേഴ്സ്, അതായത് ഇന്ത്യക്ക് പുറത്ത് ഉള്ള സെൻറ്ററുകൾക്ക് വേണ്ടിയുള്ള അപ്ലിക്കേഷൻ വന്നു. അന്ന് ഈ അപ്ലിക്കേഷന് റിജക്റ്റ് ചെയ്യുകയും അതിനെതിരെയുള്ള സത്യവാങ്മൂലം സമർപ്പിക്കുകയും ചെയ്തു സർക്കാർ. പക്ഷെ ആ നെക്സ്റ്റ് ഇയർ അത് അതിനകത്ത് എന്തെല്ലാം കാരണങ്ങൾ പറഞ്ഞു, ഈ കാരണങ്ങളൊന്നും പിന്നെ അടുത്ത വർഷം കാണില്ല. അടുത്ത വർഷം സർക്കാർ ഈ ഓവർസീസ് സെൻറ്ററുകൾ അനുവദിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ ഇത് ഈ ഇതൊരു ഒരു മർക്കിയായ ഇതിൻ്റെ പടകിൽ വളരെ വ്യക്തമാണ് എന്തോ ചില ഡീലുകൾ നടന്നു കാണണം. അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്നൊരു സത്യവാങ്മൂലത്തെ പോലും എതിർത്തുകൊണ്ട് അല്ലെങ്കിൽ അതിനെ മറികടന്നുകൊണ്ട് ഒരു മാറ്റം ഉണ്ടാകുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഒടുവിലിപ്പോൾ ഈ അന്വേഷണങ്ങൾ ഇപ്പോൾ ജാർഖണ്ഡിലെത്തിയേക്കുന്നുണ്ട്. അവിടെ ഒരു സ്കൂളിൻ്റെ പേരൊക്കെ പറയുന്നു, അവിടെ നിന്നാണ് പേപ്പർ ലീക്കായത്, അറസ്റ്റ് ചെയ്യുന്നു.
പല ആളുകൾ അറസ്റ്റ് ചെയ്യുന്നു.
മാത്രമല്ല നമ്മളെ പഴയ വ്യാപം അഴിമതിയുടെ ബന്ധപ്പെട്ട വ്യക്തി അദ്ദേഹം, അതെ.
അഴിമതി രഞ്ജിത്ത് ഡോൺ
അപ്പോൾ ഇതിലൂടെയൊക്കെ തന്നെ ഇതിൻ്റെ ഇതിനെ ലഘൂകരിക്കാനോ അല്ലെങ്കിൽ വേറൊരർത്ഥത്തിൽ ഇത് ചില പിന്നെ നേരത്തെ തന്നെ ഇത്തരം സ്കാമുകളിലൊക്കെ ഏർപ്പെടുന്ന ചില ആളുകൾ ബോധപൂർവം ഉണ്ടാക്കിയെടുത്ത ഒരു പിന്നെ വിവാദമാണെന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പിന്നെ തട്ടിപ്പാണെന്നുള്ള വരുത്തി തീർക്കാൻ ശ്രമമുണ്ട്. പക്ഷെ നമുക്ക് നോക്കിയാലറിയാം, ഇത് ഇപ്പോൾ തന്നെ ഗുജറാത്തിലാണ് ഇപ്പോൾ പന്ത്രണ്ട് കോടി രൂപയുടെ ഇടപാട് നടന്നതായിട്ട് ഇരുപത്താറ് കുട്ടികളിൽ നിന്ന് പന്ത്രണ്ട് കോടി പിരിച്ചെടുത്തിരുന്നത്. പിന്നൊരു സെൻറ്റർ ബീഹാറാണ്.
അപ്പോൾ ഗുജറാത്ത് നമ്മൾ ഗോത്ര എന്ന് പ്രത്യേകം പറയണം. ഗോത്രയാണ് എന്ത് ചെയ്യുന്നത്, ഇതിൻ്റെ എപ്പി സെൻ്ററായിട്ട് ഇത് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ ഇത്തരത്തിലുള്ള ഈ തട്ടിപ്പുകൾ ഒരു പെട്ടെന്നൊരു ദിവസം ഉണ്ടായതല്ല. അപ്പം നമുക്കറിയാം, നേരത്തെ ഒരേ സമയത്ത് സ്റ്റേറ്റുകൾക്ക് എൻട്രൻസ് ടെസ്റ്റ് ഉണ്ടായിരുന്നു, സെൻട്രലിൻ്റെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്റ്റേറ്റുകളെ സംബന്ധിച്ചോളം അവർ ഈ എൻട്രൻസ് ടെസ്റ്റുകൾ നടത്തി കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, സ്റ്റേറ്റിൽ ഇത് നേടിയ കുട്ടികൾ തന്നെയാണ് പലപ്പോഴും പിന്നെ സെൻട്രലിൽ നേടുന്നത്. അപ്പോൾ അതൊരു വാലിഡേഷനാണ്. എന്ന് വെച്ചാൽ ഈ കുട്ടികളതിന് കഴിവുള്ള പ്രാപ്തരായിട്ടുള്ള ആളുകളാണെന്നുള്ളത്. അത് ഒരു ഒരു ആ അർത്ഥത്തിലൊരു നല്ല സംവിധാനം ആയിരുന്നു.
ഉണ്ടായിരുന്നു,
എന്നാൽ ഈ രണ്ടായിരത്തി പതിനേഴിലാണ് ഇപ്പോൾ എൻ ടി എ വരുന്നത്. ഇതിന് മുൻപ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ബോധപൂർവ്വം ഉണ്ടാക്കിയ കുറച്ച് വിവാദങ്ങളുണ്ട്. ഇതിപ്പോൾ ഈ ജാമിയ മില്ലിയ പോലെ, ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി പോലെയുള്ള, ജെ എൻ യു ഒക്കെ പോലുള്ള ഇതിൻ്റെ അണ്ടറിൽ മെഡിക്കൽ കോളേജുകളുണ്ട്. ഈ മെഡിക്കൽ കോളേജുകളിലടക്കം അതൊക്കെ സ്വതന്ത്രമായിട്ടാണ് അവർ അതിൻ്റെ എക്സാം നടത്തിയിരുന്നത്. അപ്പോൾ നമ്മൾ ജിപ്മറും മറ്റേ എ എയിംസും ഒക്കെ നടത്തുന്ന പോലെ തന്നെ ഇതൊക്കെ അത്ര സുതാര്യമല്ല, ഇതിലൊക്കെ കുഴപ്പങ്ങളുണ്ട് എന്നുള്ള രൂപത്തിലുള്ള പ്രവാ പ്രചരണങ്ങൾ ചെയ്യുകയും അങ്ങനെ കേരളത്തിലൊക്കെ നമുക്കറിയാം അഴിമതികളൊക്കെ ഉണ്ടായിട്ടൊക്കെ ഉണ്ട്, മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിനൊക്കെ ഒരു ബദൽ, ഒരു പരിഹാരം എന്ന നിലയിലാണ് ഒടുവിൽ ഈ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയെ കൊണ്ടുവരുന്നത്.
കൊണ്ടുവരുന്നു.
അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കണം? ഇതിലിനി അഴിമതിയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിവാദങ്ങളോ ഉണ്ടാകാൻ പാടില്ല. പക്ഷെ അത് തുടക്കം തൊട്ട് നമുക്കറിയാം ഇതിനെക്കുറിച്ചുള്ള അപവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതെ,
ഇതിൻ്റെ കീഴിലേക്കാകട്ടെ പിന്നെ ചെയ്യുന്നത് എന്താണ്? അപ്പോൾ ജെ ഇ മെയിൻ ഇതിൻ്റെ ഇതിലാണ് പറഞ്ഞ നെറ്റ് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനം നമുക്കറിയാം ഈ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്ക് നടക്കുന്ന എൻട്രൻസ് ടെസ്റ്റ് അടക്കമുള്ളതൊക്കെ ഒരു കൊടക്കീഴിലേക്ക് കൊണ്ടുവരാൻ ചെയ്ത്.
സി വി ടി അടക്കം.
വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ ബി ജെ പിയുടെ പ്രഖ്യാപിത നയമായിട്ടുള്ള ഒരു എന്നുണ്ടല്ലോ, ആ ഒരു ഇലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, കൊണ്ടുവന്ന് എല്ലാം കൈയടക്കി വെക്കണം ചെയ്തിട്ടുള്ളത്.
അതെ
അപ്പോൾ ഒരു സെൻട്രലൈസേഷൻ എന്നൊരു പ്രോസസ്സ് വ്യക്തമായി നടന്നിട്ടുണ്ട്. ഇതിപ്പോൾ പൊട്ടി പുറത്തു വന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ ചില കാര്യങ്ങൾ അറിഞ്ഞത്. അത് തന്നെ ചില സംശയങ്ങളെന്നാണ് നമുക്കൊക്കെ അറിയാം. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഡീസെൻട്രലൈസേഷൻ നടന്നേ മതിയാകും. കാരണം തമിഴ്നാടൊക്കെ ഉന്നയിച്ച പ്രശ്നങ്ങളുടെ ചില കാതലുകൾ ഉണ്ട്. ഡീസെൻട്രലൈസേഷനാണ് ഇതിൻ്റെ ഒരു ആ
ഇന്ന് മമതയും പറഞ്ഞിരിക്കുന്നു.
അതെ,
പരിഹാരം എന്നല്ല, പക്ഷേ എന്താ വെച്ചാൽ അതിന് ചില അഡ്വാൻറ്റേജസ് ഉണ്ട്. അത് നമ്മൾ മറക്കാതെ മനസ്സിലാക്കുന്ന വേണം. ഇപ്പോൾ ഒരു ഈ ഇപ്പോഴത്തെ നിലവിലുള്ള ഈ സംവിധാനം എന്ന് പറഞ്ഞാൽ നമ്മളെ ഫെഡറൽ സംവിധാനത്തിനെതിരാണ്. കാരണം അതിലെ ഇൻക്ലൂസിവിറ്റി എന്ന് പറയുന്നത്, പ്രാദേശികമായിട്ടുള്ള പ്രാതിനിധ്യം എന്ന് പറയുന്നത്, എഡ്യൂക്കേഷൻ എഡ്യൂക്കേഷനെ കൺകറൻറ്റ് ലിസ്റ്റിൽ പെടുത്തുന്ന സമയത്ത് തന്നെയുള്ള ചില താല്പര്യങ്ങളുണ്ട്.
താല്പര്യങ്ങൾ
ഇതിനെല്ലാം വിരുദ്ധമായിട്ടാണ് ഇതെല്ലാം സെൻട്ര സെൻറ്റർ കൈയടക്കി വെച്ചിട്ടുള്ളത്. പിന്നെ നമുക്കറിയാം, ഇപ്പോൾ വിദ്യാഭ്യാസ പുരോഗതി നേടിയ, പ്രത്യേകിച്ചും ഹയർ ഈ സെക്ടറിലൊക്കെ വിദ്യാഭ്യാസ പുരോഗതി നേടിയ രാഷ്ട്രങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അവിടെയുള്ള പല യൂണിവേഴ്സിറ്റികൾക്കും നൽകപ്പെട്ട സ്വതന്ത്ര അധികാരങ്ങളുണ്ട്. അതായത് ഡീംഡ് യൂണിവേഴ്സിറ്റികളാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഓട്ടോണമസ് അവരവരുടെ കരിക്കുലം ഡിസൈൻ ചെയ്യുകയും പാഠ്യപദ്ധതിയൊക്കെ പരിഷ്കരിക്കുന്നതിലൊക്കെ അവർക്ക് സ്വാതന്ത്ര്യങ്ങളുണ്ട്.
ഓട്ടോണമസ്
ഒരു മോണിറ്ററിങ് സെല്ലാണ് അവിടെ ഉള്ളത്. അതിലൂടെ വളരെ ഉന്നതമായിട്ടുള്ള വിദ്യാഭ്യാസം കൊടുക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. അപ്പോൾ നമ്മളെ നാട്ടിൽ പക്ഷേ വെച്ചാൽ ഇതിനെല്ലാം തന്നെ ഈ ഒരു സ്റ്റേറ്റിൻ്റെ അണ്ടറിലേക്ക് കൊണ്ടുവരുന്നതിലൂടെ, ഒരു യൂണിഫോമിറ്റി കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിലൂടെ നിലവിലുള്ള ഡൈവേഴ്സിറ്റിയെ തകർക്കാനും കൂടെ ശ്രമിക്കുന്നുണ്ട്. നമുക്ക് വേറൊന്ന് കാണാൻ പറ്റും. ഈ മെഡിക്കൽ ഫീൽഡ് മെഡിക്കൽ ഫീൽഡിൽ ഈ നില ഇപ്പോൾ ഉള്ള ഈ ടെസ്റ്റിംഗ് സമ്പ്രദായം ഇത് വെച്ചുകൊണ്ട് നമുക്ക് ശരിയായ കാൻഡിഡേറ്റ്സിന് കിട്ടും. അപ്പോൾ നമുക്ക് തന്നെ അറിയാം, ഇപ്പോൾ റൂറൽ ഏരിയകളിലോ ആദിവാസി മേഖലകളിലോ ഒന്നും പോയി പ്രവർത്തിക്കാൻ നിലവിലുള്ള ഡോക്ടർമാർ തയ്യാറല്ല. കാരണം ഇവർ വരുന്ന ഒരു പ്രക്രിയയുണ്ട്, അല്ലെങ്കിൽ ഇവർ ഈ മേഖലയിലേക്ക് വരുന്നൊരു പ്രക്രിയ എന്ന് പറയുന്നത് പൂർണ്ണമായും സാമ്പത്തികമായ ഇടപാടുകളുള്ള, ഒപ്പം തന്നെ അങ്ങനത്തെ ഒരു തരം ക്രഷ് ചെയ്യുന്ന ഒരു ഇതാണ്. അപ്പോൾ ശരിയായൊരു കാൻഡിഡേറ്റ്സാണ് ഇതിൽ വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അതിലൂടെ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ചില അർബൻ മേഖലകളിലോ എലൈറ്റ് ക്ലാസ്സിനോ മാത്രമായിട്ട് ഹെൽത്ത് സർവീസുകൾ ലിമിറ്റ് ചെയ്യപ്പെടും. മാത്രമല്ല അത് വളരെ എക്സ്പെൻസീവായിട്ടുള്ള പ്രോസസ്സായിട്ട്.
തമിഴ്നാടടക്കം ഏറ്റവും മുന്നോട്ട് വന്ന ആ ആശയം അതാണ്.
അപ്പോൾ അത് നമ്മൾ കാണാതുമില്ല. രണ്ട് മൂന്നാമത്തെ ഒരു കാര്യം വെച്ചാൽ റീജിയണൽ ഇംബാലൻസ് ഇവിടെ ഉണ്ടായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ളത്, മെഡിക്കൽ സീറ്റുകളുള്ളത് തമിഴ്നാട്ടിലാണ്. അവിടെ പ്രൈവറ്റും ഗവൺമെൻറ്റും കൂടായിട്ട് പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുകളുണ്ടെന്നുള്ളതാണ്. അതായത് അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സീറ്റുകൾ പിന്നെ ഗവൺമെൻറ് സെക്ടറിലാണ്. കർണാടകയാണ് തൊട്ടു പിന്നിൽ, അത് പതിനായിരത്തി നൂറ്റി നാൽപ്പത്തി അഞ്ച് സീറ്റുകളുണ്ട്.
സീറ്റുകൾ
അവിടെ ഗവൺമെൻറ് സെക്ടറിൽ കുറച്ച് കുറവാണ്, മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പതുള്ളൂ. എന്നാൽ ഇതിൻ്റെ എത്രയോ വലിയ സ്റ്റേറ്റാണ് യു പി എന്ന് പറയുന്നത്. ഈ യു പിയിലാകെ തൊള്ളായി ഒമ്പതിനായിരത്തി അൻപത്തി മൂന്ന് സീറ്റേ ഉള്ളൂ.
സീറ്റുകൾ
ഗുജറാത്ത് എടുത്താൽ ഏറ്റവും പുരോഗതി പ്രാപിച്ചു എന്ന് പറയുന്ന ഗുജറാത്ത് എടുത്താൽ അയ്യായിരത്തി എഴുന്നൂറ് സീറ്റേ ഉള്ളൂ.
സീറ്റ്
ഇനി ബീഹാറിലേക്ക് പോയാൽ ഇത് രണ്ടായിരത്തി നാനൂറ്റി പതിനഞ്ചാണ്. അവിടെ ഗവൺമെൻറ് സെക്ടറിലാകെ ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് സീറ്റാണുള്ളത്. ഇത് രാജസ്ഥാനിൽ നാലായിരത്തി അഞ്ച്. എന്തിന് കേരളത്തിൽ പോലും നാലായിരത്തി ഇരുന്നൂറ്റി അമ്പത്തഞ്ച് സീറ്റുണ്ട്. അതിൽ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് സീറ്റ് ഗവൺമെൻറ് സെക്ടറിലാണ്. അപ്പോൾ ഇത് നമ്മളെ കാണിക്കുന്നൊരു ചിത്രം എന്താണ്? ഈ നീറ്റ് പോലുള്ള എക്സാം ഇപ്പോൾ തമിഴ്നാട് പറഞ്ഞതിലൊരു കാര്യം അതാണ്. അതായത് അവരുടെ അവർ ഉണ്ടാക്കിയ അവരുടെ സമ്പത്തും അവരുടെ ക്രയവിക്രയശേഷിയും റിസോഴ്സസൊക്കെ ഉപയോഗിച്ചുണ്ടാക്കിയ ഈ കോളേജുകളിലേക്ക് നോർത്ത് ഇന്ത്യയിൽ നിന്ന് വലിയൊരു പട പുറപ്പെട്ട് വരികയാണ് ചെയ്യുന്നത്.
റിസോഴ്സ് യൂസ് ചെയ്ത്
അപ്പോൾ ഒരു ലക്ഷത്തി ഒൻപതിനായിരം അത്രയാണ് മൊത്തം സീറ്റുകളുള്ളത്. അതിനകത്ത് ഏതാണ്ട് ഒരു പത്ത് നാൽപ്പതിനായിരത്തോളം സീറ്റുകൾ ആന്ധ്ര, തെലങ്കാന, കേരളം, തമിഴ്നാട്, കർണാടകയിലാണ്, അത് സൗത്ത് ഇന്ത്യയിലാണ്. ബാക്കി വരുന്നത് ഈ മുഴുവൻ ഇന്ത്യൻ സ്റ്റേറ്റുകളിലും കൂടെയായിട്ട് വ്യാപിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഇത് സൃഷ്ടിക്കുന്നൊരു ഇംബാലൻസ് നാളെ എന്താ വെച്ചാൽ ഈ സ്റ്റേറ്റുകളെ ബാധിക്കും. കാരണം ഈ സ്റ്റേറ്റുകളിലേക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഡോക്ടേഴ്സിന് ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ഒന്നുകിൽ ഇതേപോലെ ഇറക്കുമതി വരേണ്ടി വരും, അതല്ലെങ്കിൽ അവിടുത്തെ ഹെൽത്ത് സെക്ടറിനെ അത് ബാധിക്കും. അപ്പം നീറ്റ് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള ഒരു അപകടമുണ്ട്. ഇനി ഇതേ ഇനിയിപ്പോൾ ഈ സർക്കാർ വന്നതിന് ശേഷം ചെയ്ത കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ പത്ത് എഴുപത്തി എണ്ണായിരം എത്രയോ മൊത്തം സീറ്റുകളുണ്ടായിരുന്നു. അതിപ്പോൾ ഈ സമയമായപ്പോഴേക്ക് പത്ത് മുപ്പത് മുപ്പത് എണ്ണായിരത്തിലധികം സീറ്റുകൾ അവർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതെവിടേക്ക് പോയി എന്നുള്ളതും പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ഈ ഒറ്റ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം മൂവായിരത്തി അഞ്ഞൂറോളം സീറ്റുകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പം പറഞ്ഞു വെച്ചാൽ ഇവിടെയൊക്കെ സർക്കാർ ഇതിനെ ഏതെങ്കിലും രീതിയിൽ ഒരു ദേശീയമായ കാഴ്ചപ്പാടോടെയല്ല ചെയ്തിട്ടുള്ളത്, മറിച്ച് ചില സ്ഥാപിത താല്പര്യങ്ങൾ വ്യക്തമായിട്ടുണ്ട്. ഈ വേറൊരു ഒരു ഇത് പറയട്ടെ, നമ്മൾ ഈ ഇതിൻ്റെ ക്വാളിഫയിങ് എക്സാമിനേഷൻ ഇപ്പോൾ ഈ നടക്കുന്ന നീറ്റിൽ അതിലൊരു ഒരു ക്വാളിഫിക്കേഷൻ മാർക്കുണ്ടല്ലോ. ഈ അഖിലേന്ത്യാ തലത്തിലത് അൻപത്തിനാല് ശതമാനമാണ്. കേരളത്തിൽ ഏതാണ്ട് അമ്പത്താറ് ശതമാനമാണ് ക്വാളിഫൈ ചെയ്യുന്നത്. ഇത് ഡൽഹിയിൽ എഴുപത്തിരണ്ട് ശതമാനമാണ്, ഗുജറാത്തിൽ അറുപത്തെട്ട് ശതമാനമാണ്. നമുക്ക് തന്നെ എന്ത് ചെയ്യാം, അങ്ങനെ ഒരു ഒരു ചിത്രം നോക്കിയാൽ അതിനകത്തും ചില ചില കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും.
മനസ്സിലാവും
അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, നമ്മളീ പറയുന്ന പ്രാദേശികമായ വിഭവങ്ങളെ ഉപയോഗപ്പെടുത്തേണ്ടത് ആ പ്രദേശത്തിൻ്റെ കൂടെ പുരോഗതിക്കാണ് എന്നുള്ള ഒരു ഭരണഘടനയുടെ ഒരു അന്തസ്സത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നടക്കുന്ന ഈ സെൻട്രലൈസേഷൻ പ്രോസസ്സ്, ഇപ്പോൾ എഡ്യൂക്കേഷൻ്റെ പറയാം, ഒടുവിൽ വന്ന N E P, national education policy, പിൻവാതിലിലൂടെ പല കാര്യങ്ങളും അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം തന്നെ ഒരു ഒരർത്ഥത്തിൽ നമ്മുടെ ഒരു ദേശീയ തലത്തിൽ ഉള്ള രാഷ്ട്രീയ മുന്നേറ്റത്തിന് വേണ്ടി കൂടെ അവർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന്, നമ്മളുടെ ഈ ടെസ്റ്റിംഗ് രീതി മാറുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. രണ്ട്, ഇപ്പം ഇപ്പം നടക്കുന്ന അന്വേഷണം, ഈ അന്വേഷണത്തിൻ്റെ ഫോക്കൽ പോയിൻ്റ് എന്താണെന്നുള്ളത് പ്രധാനമാണ്. ഇതിപ്പോൾ പിന്നെ എവിടെയാണ് ലീക്ക് ചെയ്തത് എന്നുള്ള സ്കൂൾ അന്വേഷിച്ച് പോകല്ല വേണ്ടത്. സ്കൂളിൽ വെറുതെ എന്ത് ചെയ്തു, ലീക്ക് ചെയ്തു എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണുള്ളത്. അതേസമയം അതിനേക്കാളും എത്രയോ വിപുലമായ ആ അർത്ഥത്തിലുള്ള ഒരു റാക്കറ്റ് ഇതിനകത്ത് വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളതും
ഒരാളെ വടി കൊണ്ട് അടിച്ചാലേ വടിൻ്റെ പേരിലല്ല കേസെടുക്കുന്നത്, അടിച്ച ആളെ പേരിലല്ല കേസെടുക്കുന്നത്.
കേസ് എടുക്കേണ്ടത്.
അല്ല, ഇതിപ്പോൾ അതിൻ്റെ പേരിൽ കേസെടുക്കുന്ന പോലെ ആണ്.
ഇത് വടിൻ്റെ
അപ്പോൾ എന്തായാലും ഇത് പിന്നെ ഈ അഴിമതി എന്ന് പറയുന്ന സാധനം സർക്കാരിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഭാഗം തന്നെയാണ്. അപ്പോൾ സേതു ഈ ബന്ധനം എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടാക്കിയെന്നല്ലോ, പതിനെണ്ണായിരം കോടി രൂപ ചിലവാക്കിയ ഇതാണ്.
Yes yes.
ഇപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പോൾ ഒരു വാർത്ത വന്നിട്ടുണ്ട്, അതിലാകെ ക്രാക്കും വിള്ളലൊക്കെ എന്താണ് വീണിരിക്കുന്നുള്ളത്. ഇങ്ങനെ അഴിമതികൾ പുറത്തു വരാൻ പോവുകയാണ്. നമ്മളെ ഈ പരകാല പ്രഭാകരന് മിനിഞ്ഞാന്ന് അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, നിങ്ങളിനി കണ്ടിരുന്നോളൂ, മേ നമ്മുടെ മിസോറാമിൽ സംഭവിച്ചതുപോലെയുള്ള, മണിപ്പൂരിൽ സംഭവിച്ചതുപോലെയുള്ള കലാപങ്ങൾ എല്ലാ സ്റ്റേറ്റുകളിലും ആവർത്തിക്കും.
നടക്കാൻ സാധ്യത.
കാരണം ഇത്തരത്തിൽ അഴിമതികൾ പുറത്തു വരാൻ തുടങ്ങിയാൽ ഉള്ള ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് ഇതിനെ മൂടി വയ്ക്കാൻ പറ്റുന്ന എന്തെങ്കിലും വലിയ വാർത്തകൾ സൃഷ്ടിക്കലായിരിക്കും എന്നുള്ളത്. എന്തായാലും എനിക്ക് തോന്നുച്ചാൽ ഇവിടെ രണ്ട് കാര്യം വളരെ പ്രധാനമാണ്. ഒന്ന്, ഡീസെൻട്രലൈസേഷൻ നടക്കുക എന്നുള്ള നിർബന്ധമാണ്. മാത്രമല്ല യഥാർത്ഥത്തിൽ നടന്നതെന്തെന്ന് കണ്ടെത്താൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു അന്വേഷണവും നടക്കേണ്ടതുണ്ട്. അതല്ലാതെ ഈ ക്യാൻസലേഷനോ ഇത്തരത്തിലുള്ള ഈ മാറ്റിവെക്കലോ മാത്രം ഇതിൻ്റെ പരിഹാരം അല്ല.
ആ ഓക്കെ, തീർച്ചയായിട്ടും. ഇതിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സുപ്രീം കോടതി പറയാണ് സീറോ പോയിൻറ്റ് സീറോ സീറോ ഒരു ശതമാനം വൺ പെർസെൻറ്റേജ് ആണെങ്കിൽ പോലും നിയമം കർശനമായ നടപടി ഉണ്ടാവണമെന്ന് പറഞ്ഞു. അതിൻ്റെ പേരിൽ അന്വേഷണം നടക്കുകയാണ്. ഇന്നിപ്പോൾ ധർമ്മേന്ദ്ര പ്രസാദ് നമ്മളെ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ എം പി ആയിക്കൊണ്ട് ചുമതല ഏൽക്കുമ്പോൾ പ്രതിപക്ഷം പോലും നീറ്റ് നീറ്റെന്ന് പറഞ്ഞ് അതിനെ അവരെ വളരെയധികം ബഹളം ഉണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇതിനൊക്കെ അപ്പുറത്ത് മറ്റൊരു സാഹചര്യം കാണേണ്ടത് കുട്ടികളുടെ ഒരു മാനസികാവസ്ഥ. അത് വളരെയധികം പ്രയാസം നൽകപ്പെടുന്ന ഒരു സാഹചര്യമാണ്. കാരണം ഒരുപാട് സമയവും അവരുടെ ലൈഫിൻ്റെ ഒരു രണ്ടോ അല്ലെങ്കിൽ ഒന്നോ വർഷമൊക്കെ സാക്രിഫൈസ് ചെയ്തുകൊണ്ടുള്ളൊരു പഠനത്തിലൂടെയാണ് അവർ കടന്നു പോയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ നമ്മൾ ഏതൊരു മേഖലയിലാണ് ഈ ഒരു ഈ ഒരു വിഷയത്തെ നോക്കിക്കാണേണ്ടത്?
തീർച്ചയായിട്ടും ഇതിലേറ്റവും പ്രധാനപ്പെട്ട വിഷയം ഇപ്പോൾ നിങ്ങൾ പറഞ്ഞത് തന്നെയാണ്, അതിൽ ഈ കുട്ടികളുടെ പ്രശ്നം തന്നെയാണ്. എന്താ വെച്ചാൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഈ നീറ്റ് പി ജി എക്സാം മാറ്റി വെച്ചല്ലോ. അപ്പോൾ അത് എൻ്റെ ഒരു സുഹൃത്ത് അതിൻ്റെ ഒരു ദിവസം മുമ്പ് എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ വിളിച്ച് ഞാൻ പരീക്ഷ എഴുതുകയാണ് നാളെ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞപ്പോൾ ഞാനവനോട് പറഞ്ഞു, ഏതായാലും റദ്ദാക്കാനുള്ള പരീക്ഷയല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ചങ്ക് കുത്തരുത് പറഞ്ഞു. കാരണം അത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിരിക്കുന്ന ഒരാളോടാണ് ഇത് പറയുന്നത്. പക്ഷേ ഈ അന്തരീക്ഷം വെച്ച് പറഞ്ഞതാണ്. അത് കഴിഞ്ഞ് ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴാണ് എന്ത് ചെയ്യണത്, പിന്നെ വിളിക്കണത്, അത് പിന്നെ മാറ്റി വെച്ചു പറയുന്നത്.
പോസ്റ്റ്പോൺ ചെയ്തു, മാറ്റി വെച്ചു,
ഈ മാറ്റി വെച്ചു എന്ന് പറയുന്ന സമയം എപ്പോഴാണ്? അതൊരു പ്രധാനപ്പെട്ട, അത് ഇതൊക്കെ പോട്ടെ, എല്ലാം പോട്ടെ, ഈ മാറ്റി വെച്ചു പറയുന്ന പറയുന്ന സ്ഥലം സമയം രാത്രി പത്ത് മണിയാണ്, രാവിലെയാണ് എക്സാം. ഒരു ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഗ്യാപ്പ് പോലും തീരില്ല, കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിൽ ഒരു പരിഗണന ഈ കുട്ടികളുടെ വിഷയം, ഈ കുട്ടികളുടെ മനോഭാവത്തിൻ്റെ വിഷയത്തിലോ അവരുടെ കുടുംബത്തിൻ്റെ വിഷയത്തിലോ അവരുടെ മാനസികാവസ്ഥ, അവരനുഭവിക്കുന്ന ആ ട്രോമയെ ഒരു നിലക്കും അഡ്രസ്സ് ചെയ്യാത്ത ഒരു ഒരു പോക്കാണ്, ഒരു ക്ഷമാപണം പോലും ഇല്ലാതെ ആണ് എന്ത് ചെയ്യുന്നത്, പിന്നെ മുന്നോട്ട് പോകുന്നത്.
ഒരു ക്ഷമാപണം പോലും ഇല്ലാതെ.
അതുതന്നെയാണ് ഇതിൽ ഏറ്റവും ഗുരുതരമായ ഒരു വിഷയം എന്ന് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ മൂന്ന് ലക്ഷം പേര് എഴുതാനിരുന്ന ഈ പരീക്ഷ, ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ പുതിയ ഡേറ്റ് ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല, ഇപ്പോഴും ഒരു അനിശ്ചിതാവസ്ഥയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നടക്കേണ്ടതായിരുന്നു ഈ പരീക്ഷ. അത് അവിടുന്ന് മാറി ജൂലൈ അഞ്ചിനാക്കി, പിന്നെ ജൂലൈ അഞ്ചിന് മാറ്റി, പിന്നെ അത് ജൂൺ ഇരുപത്തി മൂന്നിന് നിശ്ചയിച്ചു. അതാണ് ഈ പൊടുന്നനെ പിന്നെ മറ്റേ ഇൻഡിക്കേറ്റർ ഇടാതെ ഓട്ടോറിക്ഷ തിരിക്കണ മാതിരി പെട്ടെന്ന് തിരിച്ച്.
തിരിഞ്ഞത്
അപ്പോൾ കുറേ ആളുകൾക്ക് ശരിക്ക് ഇവിടെ പരീക്ഷ എഴുതേണ്ടിയിരുന്ന ആളുകൾ തന്നെ നേരത്തെ ഒക്കെ അപ്ലിക്കേഷൻ കൊടുത്തിട്ടും ഹൈദരാബാദിലും വിശാഖപട്ടണം അവിടേക്ക് പോയിട്ടാണ് പരീക്ഷ എഴുതുന്നത്.
ബാംഗ്ലൂർ
അവരവിടേക്കൊക്കെ യാത്ര പുറപ്പെട്ട് ചിലർ അവിടെ എത്തി, ചില ആളുകളൊക്കെ ഇനി തലേ ദിവസം ഒന്ന് മനസ്സ് ഫ്രീ ആവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഫോണൊന്നും നോക്കാതെ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് അല്ലെങ്കിൽ നെറ്റൊക്കെ ഓഫാക്കി ഇതിന് മാനസികമായിട്ട് റെഡിയായി രാവിലെ എഴുന്നേറ്റ് ഇതിൻ്റെ ഗേറ്റിൻ്റെ അടുക്കൽ എത്തുമ്പോഴാണ് എന്ത് ചെയ്യണത്, ആ വിഷയങ്ങൾ അറിയണത്.
അല്ല, ചില ഇൻവിജിലേറ്റേഴ്സ് പോലെ അപ്പോഴാണ് ഗേറ്റിന് മുമ്പിൽ എത്തുമ്പോഴാണ് അറിയണതുള്ളതാണ്.
ആ അതെ. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലൊക്കെ ഇത് ചെയ്യാന്ന് പറഞ്ഞ് ചെയ്യാന്ന് പറഞ്ഞാൽ എത്രത്തോളം ഗുരുതരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത് എന്ന് നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, ഇതിൽ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് പ്രധാനമായിട്ട് സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം. കാരണം എന്താ വെച്ചാൽ ഇത് കുറച്ച് ആൾക്കാരെ നല്ല ബാധിക്കുന്നത്. ഈ നീറ്റ് ഇരുപത്തിനാല് ലക്ഷം വിദ്യാർത്ഥികൾ, ഇരുപത്തിനാല് ലക്ഷം വിദ്യാർത്ഥികളെന്ന അവരെ പഠിപ്പിക്കുന്ന അധ്യാപകർ, അവരുടെ രക്ഷിതാക്കൾ, അവരുടെ കുടുംബങ്ങൾ, അവരൊക്കെ കൂടെ കൂട്ടിയാൽ ഒരു കോടിയോളം ആളുകൾ എന്ത് ചെയ്യും, ഇതിൻ്റെ ഒരു മാനസികാവസ്ഥ ഷെയർ ചെയ്യുന്ന ആളുകളായിട്ട് വരും. അതുപോലെ തന്നെ നെറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒമ്പത് ലക്ഷം വിദ്യാർത്ഥികൾ, അവരടക്കം നാൽപ്പത് ലക്ഷത്തേറെ ആളുകൾ എന്ത് ചെയ്യും, ഇത് നേരിട്ട് ബാധിക്കും. പിന്നെ ഈ ഓരോ സംഗതികൾ നോക്കിയാലും ഇതങ്ങനെ തന്നെയാണ്. അപ്പോൾ കോടിയുടെ അപ്പുറത്തേക്ക് മനുഷ്യന്മാരുടെ മാനസികാവസ്ഥ എന്ത് ചെയ്തിട്ടുണ്ട്, ബാധിച്ചിട്ടുണ്ട്. ഞാനിതിൽ ഈ കുട്ടികളൊന്ന് പ്രത്യേകം അഭിനന്ദിക്കണം എന്ന് തോന്നുന്നു എനിക്ക്. കാരണം എന്താ വെച്ചാൽ ഇത്രയും ഒരു മാനസികമായ ട്രോമ അനുഭവിച്ചിട്ട് ഇതുവരെ നമ്മൾ വലിയൊരു രീതിയിലുള്ള ആത്മഹത്യ അതുപോലെയുള്ള പ്രശ്നങ്ങളൊന്നും ചെയ്തിട്ടില്ല, കേട്ടിട്ടില്ല. സാധാരണ ഒരു മാർക്ക് കുറഞ്ഞതിനും ഒരു ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ്. അവർ പിന്നെ ശരിക്ക് ഇതൊരു കൊടുങ്കാറ്റിന് മുമ്പിലുള്ള ഒരു പിന്നെ എന്താ പറയുക, ആ സൈലൻസ് ആണോ എന്ന് വരെ തോന്നിപ്പിക്കാവുന്ന രീതിയിലാണ് കുട്ടികളുടെ നിൽപ്പ്, വിദ്യാർത്ഥികളുടെ നിൽപ്പ്.
സൈലൻസ്
ശരിക്കും അവരുടെ ആ ഒരു പ്രതികരണം ശരിക്കും എന്ത് ചെയ്തിട്ടില്ല, വേണ്ടതുപോലെ ഇപ്പോഴും പുറത്തേക്ക് വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അപ്പോൾ ഒന്ന് ഇതന്നെയാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇവരുടെ വിഷയം തന്നെയാണ് നമ്മൾ ഇതിൽ പ്രധാനമായിട്ട് പിന്നെ കാണേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊന്നൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളിതിനെ കാണേണ്ടത് ഈ ഒരു വിഷയത്തിലേക്ക് മാത്രം ചുരുക്കിക്കൊണ്ടല്ല. കാരണം എന്താ വെച്ചാൽ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം നമ്മൾ മൊത്തത്തിൽ ഒരു ഐക്കൺ എടുത്ത് പരിശോധിച്ചാൽ എല്ലാ കാര്യത്തിൻ്റെയും വിശ്വാസ്യത നഷ്ടപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഈ ഗവൺമെൻറ്റിൻ്റെ ഒരു മുഖമുദ്ര എന്ന് പറയുന്നത്. അതിലേക്ക് ചേർത്തി ഈ വിഷയത്തെ കാണുകയാണ് വേണ്ടത്, അല്ലാതെ ഇതിനെ മാത്രം വേർപെടുത്തി നമ്മൾ കാണാൻ പാടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഈ രാജ്യത്തിൻ്റെ ശില്പികളായ ആളുകൾ ഇത് നിലനിൽക്കാൻ വേണ്ടി ഇതിന് പണിതിരിക്കുന്ന ഏതൊക്കെ അടിത്തറയുടെ അടിപ്പടവുകളുണ്ടോ കല്ലുകളുണ്ടോ ആ കല്ലുകളെ തന്നെ ഇടിച്ച് പൊളിച്ച് കളഞ്ഞുകൊണ്ട് അതിൻ്റെ വിശ്വാസ്യത തന്നെ തകർത്തുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത് ഇപ്പം ഇവിടെ ഈ പത്ത് വർഷം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ പറ്റുക. ഏറ്റവും പ്രധാനമാണ് ഭരണഘടന. ആ ഭരണഘടനയെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് എന്തെല്ലാം നിയമങ്ങൾ ഇവിടെ ചുട്ടെടുത്തു, വിവേചനത്തിൻ്റെ നിയമങ്ങൾ ചുട്ടെടുത്തു. അത് നമ്മൾ ഈ സന്ദർഭത്തിൽ പിന്നെ കാണാതിരുന്നുകൂടാ. അതേപോലെ തന്നെ നമുക്ക് പിന്നെ കാണാൻ പറ്റുന്നതാണ് ഒരു രാത്രി കൊണ്ട് നോട്ട് നിരോധിച്ച്, ആ നോട്ട് നിരോധനം വന്ന സമയത്ത് പറഞ്ഞാൽ എന്താ, പിന്നെ എല്ലാവരും പ്രതികരിച്ചപ്പോൾ ഇതുകൊണ്ടൊരു മെച്ചമുണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്നെ പച്ചക്ക് കത്തിച്ചോളൂ എന്ന് പറഞ്ഞാണ്.
കള്ളപ്പണം
അത്രക്ക് പിന്നെ പറഞ്ഞ ആളാണ്. അങ്ങനെ പറഞ്ഞ ആ സംഗതി വെച്ചിട്ട് പിന്നെ രാജ്യത്ത് എന്ത് സംഭവിച്ച്, സാമ്പത്തികമായി എത്രത്തോളം പിറകോട്ട് പോയി. അപ്പോൾ സാമ്പത്തിക രംഗം മേഖല തന്നെ വിശ്വാസ്യത നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് എന്ത് ചെയ്തിട്ട് കാര്യങ്ങൾ പോയിട്ടുണ്ട്.
പോയി
പിന്നെ ഭരണഘടനാ സ്ഥാപനങ്ങൾ, അത് കോടതികളാകട്ടെ, അതേപോലെ തന്നെ ജനാധിപത്യത്തിൻ്റെ തൂണുകളെന്ന് പറയപ്പെടുന്ന പിന്നെ പത്രമാധ്യമങ്ങൾ വരെ ശ്വാസം മുട്ടി നിൽക്കുന്നൊരവസ്ഥയാണ് എന്ത് ചെയ്തത് നമ്മൾ കണ്ടിരുന്നത്. അതുപോലെ പിന്നെ പാർലമെൻറ്റിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് എത്ര പിന്നെ ബില്ലുകളാണ് പിന്നെ പാസ്സാക്കിയെടുത്ത്.
ബില്ലുകൾ
പാർലമെൻറ്റിലൊരു പ്രതിഷേധ രൂപം തന്നെ ചരിത്രത്തിലില്ലാത്തൊരു പ്രതിഷേധ രൂപം ഉണ്ടായല്ലോ. പാർലമെൻറ്റിൽ രണ്ടാളുകൾ ചാടി വന്ന സംഭവം ഉണ്ടായല്ലോ. അപ്പോൾ ഈ പിന്നെ രാജ്യത്തിൻ്റെ ബേസിക് ആയിട്ടുള്ള ഇതിൻ്റെ തൂണുകളായിട്ടുള്ള ഇതിൻ്റെ നീതിന്യായ സംവിധാനത്തെയും ഇതിൻ്റെ ജുഡീഷ്യ പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ പാർലമെൻ്ററി സംവിധാനത്തെയും അതുപോലെ പിന്നെ മാധ്യമങ്ങളെയും അതിനെക്കുറിച്ചൊക്കെയുള്ള വിശ്വാസ്യത നഷ്ടപ്പെടുത്തുന്ന രീതിയിലാണ് എന്ത് ചെയ്തിട്ടുള്ളത് കാര്യങ്ങൾ ഇതുവരെ കടന്നു വന്നിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഓരോ കാര്യങ്ങളും അതിലേക്ക് ചേർത്ത് വെക്കേണ്ടതാണ് വിദ്യാഭ്യാസ മേഖല. അങ്ങനെ അതായത് ഒരു മേഖലയും വിശ്വാസ്യത നഷ്ടപ്പെടുത്താതെ ഇല്ല എന്നിടത്തേക്കാണ് നമ്മൾ ഈ കാര്യങ്ങൾ എന്ത് ചെയ്യേണ്ടത് യഥാർത്ഥത്തിൽ പോകുക. അപ്പോൾ എനിക്കതിൽ സൂചിപ്പിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇതാരാണോ കുഴപ്പമുണ്ടാക്കിയത് അവരെ തന്നെ അന്വേഷണത്തിന് വെച്ചുകൊണ്ടുള്ള ഒരു രീതി ശരിയല്ല. അപ്പോൾ സി ബി ഐനെ കൊണ്ട് അന്വേഷിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് കുറച്ച് കാര്യങ്ങളൊക്കെ വന്നു. പക്ഷേ അതൊക്കെ ഇപ്പോൾ പ്രതി പിന്നെ പാർലമെൻറ്റ് തുടങ്ങുകയാണ്. അപ്പോൾ പാർലമെൻറ്റ് തുടങ്ങുമ്പോൾ പ്രതിപക്ഷം സ്വാഭാവികമായിട്ടും പഴയ പ്രതിപക്ഷമല്ല, കുറച്ചുകൂടി കരുത്തോടു കൂടി വരും. അപ്പോൾ വരുമ്പോൾ അവരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ പാർലമെൻറ്റിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയുള്ള ഒരു പൊടിക്കൈകൾ മാത്രമാണെന്ത് ഇപ്പോൾ എടുത്തിരിക്കുന്ന നടപടികളൊക്കെ. അല്ലാതെ അതൊന്നും ഇതിൻ്റെ യഥാർത്ഥ ചികിത്സയല്ല. കാരണം നേരത്തെ പറഞ്ഞ പോലെ ഒരാൾ വടി കൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ വടിയുടെ പേരിലല്ല കേസെടുക്കേണ്ടത്, അത് അടിച്ചവൻ്റെ പേരിലാണ്. ഇത് ഈ സംവിധാനമാണ് ഇതിന് കുറ്റക്കാർ, അഥവാ ഈ ഭരണ ഭരണകൂടമാണ്. അതിന് അവരെ തന്നെ എന്ത് ചെയ്യേണ്ടതുണ്ട്, ശരിയായ രീതിയിൽ ഓഡിറ്റ് ചെയ്യപ്പെടേണ്ട, അവരിലേക്ക് ഈ വിഷയങ്ങൾ വരേണ്ടതുണ്ട്. ഇപ്പോൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഉദ്യോഗസ്ഥന്മാരെ ഇതിൻ്റെ ചെയർമാനെ മാറ്റിയല്ലോ, അങ്ങനെ അവരെയൊക്കെ നടപടിയെടുത്തുകൊണ്ട് മെല്ലെ ഒതുക്കുന്ന രീതി സാധാരണ ചെയ്യുന്നൊരു പരിപാടിയാണ്. എന്നിട്ട് യഥാർത്ഥ കക്ഷികൾ രക്ഷപ്പെടുന്നൊരു സ്വഭാവമാണ് എന്ത് ചെയ്യണത്, അവിടേക്കാണിത് പോകണത്. അപ്പോൾ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, പ്രധാനമന്ത്രിയുടെ ഒരു രീതിയുണ്ട്, ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടാകുമ്പോൾ പോലും അദ്ദേഹം അതിലെന്തെങ്കിലും ഒരു മേന്മയുണ്ട് എങ്കിൽ അതിന് മുന്നിൽ വന്ന് നിൽക്കും. ഇപ്പോൾ നമ്മുടെ ട്രെയിൻ വന്നല്ലോ, വന്ദേ ഭാരത്.
വന്ദേ ഭാരത്
ആ വന്ദേ ഭാരതൊക്കെ ശരിക്കും ഏതെങ്കിലും എം പിയോ ഏതെങ്കിലും ഉദ്യോഗസ്ഥനൊക്കെയാണ് എന്ത് അത് ഫ്ലാഗ് ഓഫ് ചെയ്യേണ്ട, അല്ലെങ്കിൽ ഏറിപ്പോയ അതിൻ്റെ വകുപ്പ് മന്ത്രി, റെയിൽവേ മന്ത്രി, അദ്ദേഹമാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അത്
റെയിൽവേ മന്ത്രി
വന്ദേ
വന്നുകൊണ്ട് ഫ്ലാഗ് ഓഫ് ചെയ്യാൻ വേണ്ടി വലിയ സംഭവമായിട്ട് വന്നു, എല്ലായിടത്തും നടന്നു പോയി, ഒരു ട്രെയിനൊന്നുമല്ല.
എല്ലായിടത്തും നടന്ന് ഒരു
പിന്നെ ഓർമ്മയുണ്ട് ഒരു ചീറ്റപ്പുലിനെ തുറന്നു വിട്ടത്.
സീറ്റ് യെസ്
ആ ആ ചീറ്റപ്പുലിനെ തുറന്നു വിട്ടവർക്ക് വലിയ സംഭവമായിരുന്നു, എന്തോ ഒരു സംഭവം. അതിനും പ്രധാനമന്ത്രിൻ്റെ വിലപ്പെട്ട സമയമാണ് എന്ത് ചെയ്തത് ചിലവഴിച്ച്. ഇപ്പം ആ ചീറ്റപ്പുലിൻ്റെ എണ്ണം എത്രയും നോക്കുന്നുണ്ടോ? എന്നാൾ വായിച്ചപ്പോൾ ഒരു ആറെണ്ണം ചത്തു എന്നാണ് പറഞ്ഞത്. അപ്പം അതിൻ്റെ കൂടുതൽ ചത്തിട്ടുണ്ടാവും.
പുറത്തുനിന്ന് കൊണ്ടുവന്നാണ്.
ആ ചത്ത വിവരം ആരും അറിഞ്ഞിട്ടില്ല, അത് വേറെ വിഷയം പോട്ടെ. അപ്പം ഇങ്ങനെ എന്തെങ്കിലും ചെറിയൊരു അഡ്വാൻറ്റേജ് ഉണ്ടെന്ന് തോന്നി അതിൻ്റെ മുമ്പിൽ വന്ന് നോക്കും.
എന്തെങ്കിലും പോരായ്മ ഉണ്ടെന്ന് തോന്നിയാൽ അവിടെ കാണൂല എന്ന് മാത്രമല്ല, അവിടെ ഈ വകുപ്പ് മന്ത്രിമാർ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ പിടിച്ച് മുന്നിൽ വെച്ചിട്ട് അദ്ദേഹത്തെ കാണാൻ മുണ്ടല്ല. അങ്ങനെ സംഭവം തന്നെ ലോകത്ത് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന രീതി തന്നെ അദ്ദേഹത്തിൻ്റെ സംസാരത്തിലുണ്ടാവില്ല. അപ്പോൾ ഇതിൽ പെട്ടെന്ന് നമ്മളെ പ്രതിപക്ഷമൊക്കെ പിന്നെ പാർലമെൻറ്റിൽ ആവശ്യപ്പെടേണ്ട ഒരു കാര്യം പ്രധാനമന്ത്രി അഡ്രസ്സ് ചെയ്യണം. ആ മണിപ്പൂർ ഇങ്ങനെയൊക്കെ കത്തിയിട്ട് അഡ്രസ്സ് ചെയ്തില്ലല്ലോ. ഏഹ് അപ്പോൾ അങ്ങനെ അന്ന് പ്രതിപക്ഷം അത്ര സ്ട്രോങ് അല്ല, ഇപ്പോൾ സ്ട്രോങ് ആണ്.
സ്ട്രോങ്
അപ്പോൾ അദ്ദേഹത്തെ കൊണ്ട് ഇതിന് പ്രതികരിപ്പിക്കുക എന്നത് ഈ ഒരു പുതിയ പാർലമെൻറ്റിലെ ഒരു പുതിയ തുടക്കമായി മാറണം എന്നുള്ളതാണ് എനിക്ക് അതിൽ സൂചിപ്പിക്കാനുള്ളത്. പിന്നെ ഈ പിന്നെ ഇതിന് ഒരുപാട് പഴക്കമുണ്ട്. ആ പഴക്കങ്ങളിലേക്ക് കൂടി ഇത് പോകേണ്ടതുണ്ട്. ഇതിപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയൊരു ഐസ് പിന്നെ അഗ്രം മാത്രമാണ്, ഐസ്ബർഗിൻ്റെ അറ്റം മാത്രമാണ്.
അറ്റം മാത്രമായിട്ടുള്ളൂ.
ഇതിൻ്റെ ഉള്ളിൽ എന്തുണ്ട്, ഒരു മഞ്ഞു മലയുണ്ട്. ആ മല കണ്ടെത്തണം.
തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിലുള്ള ഒരു കോൺസ്പിറസി എന്തായാലും പുറത്തു കൊണ്ടുവരണം എന്നുള്ളത് തന്നെയാണ് ഈ ഒരു സമയത്ത് പറയാനുള്ളത്. അതോടൊപ്പം ഒരുപാട് ചെറിയ പല മാറ്റങ്ങൾക്കും നമ്മുടെ ഈ ഒരു എക്സാം മേഖലകൾ മാറേണ്ടതുണ്ട് എന്നുള്ളതാണ് ഈ സ്പോട്ട്ലൈറ്റിന് ഈ സമയത്ത് ഉറപ്പെടുത്താനുള്ളത്.